മലയാറ്റൂരിനെ അക്ഷരാർത്ഥത്തിൽ ആഘോഷരാവാക്കി മാറ്റിയായിരുന്നു പുതുവർഷ ദിനാഘോഷം. ആഘോഷങ്ങൾക്ക് ഡി ജെ മ്യൂസിക്കിന്റെ അകമ്പടിയുമുണ്ടായിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആളുകളുടെ ഒഴുക്കായിരുന്നു മലയാറ്റൂരിലേക്ക്. അഞ്ച് ദിവസങ്ങളിലായാണ് malayattoor മെഗാ കാർണിവൽ നടന്നത്. നൂറ്റി ഇരുപത് ഏക്കർ വിസ്തൃതിയുള്ള മണപ്പാട്ടുചിറയ്ക്ക് ചുറ്റും പതിനായിരത്തി ഇരുപത്തിനാല് നക്ഷത്രങ്ങളാണ് തെളിയിച്ചിരിക്കുന്നത്. എഴുപത്തിയഞ്ച് അടിയുള്ള കൂറ്റൻ പാപ്പാഞ്ഞിയായിരുന്നു പ്രധാന ആകർഷണം. പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് പാപ്പാഞ്ഞിയെ കത്തിച്ചതോടെ മെഗാ കാർണിവലിന് സമാപനമായി. ഇത് പത്താം തവണയാണ് മലയാറ്റൂരിൽ മെഗാ കാർണിവൽ നടക്കുന്നത്. malayattoor ജനകീയ സമിതിയും ത്രിതല പഞ്ചായത്തും ചേർന്നാണ് കാർണിവൽ സംഘടിപ്പിച്ചത്. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.